രാവിലെ 6 മണിക്ക് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിന് മുന്നിലെ കാഴ്ചയാണിത്. പിറന്നാൾ ദിനത്തിലും ഉമ്മൻചാണ്ടിയുടെ തിരക്കിനൊട്ടും കുറവില്ല. പതിവ് സന്ദർശകർക്ക് പുറമെ പിറന്നാൾ ആശംസകളുമായി നേതാക്കളും എത്തിത്തുടങ്ങിയതോടെ ക്ലിഫ് ഹൌസിന്റെ വരാന്തയിൽ കാലുകുത്താനിടമില്ല. അതിരാവിലെ ഭാര്യയും പേരക്കുട്ടികളുമൊത്ത് പള്ളിയിൽ പോയതൊഴിച്ചാൽ ഉമ്മൻചാണ്ടിക്ക് ഇന്നും പതിവ് ദിനം. തിരക്കുള്ള ദിനമെങ്കിലും വീട്ടിലെത്തിയ അതിഥികൾക്കൊപ്പം അല്പസമയം. 70 വയസ്സെത്തി തിരക്ക് കുറയ്ക്കാറായില്ലേ എന്ന ചോദ്യത്തിന് ഉമ്മൻചാണ്ടിയുടെ മറുപടി ഇങ്ങനെ.
അതിലൊരു ചെറിയ തിരുത്തുണ്ട്, 69 വയസ്സ്. ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ തിരക്കിൽ ശീലിച്ചിട്ടുള്ളയാളാണ്. അതുകൊണ്ട് തിരക്കൊരു അസൗകര്യമായിട്ടോ ഒരു ശല്യമായിട്ടോ എനിക്ക് തോന്നാറില്ല.
സ്പീക്കർ ജി കാർത്തികേയന് പുറമെ മന്ത്രിമാരും MLA-മാരുമടക്കം നിരവധി പേരാണ് മുഖ്യമന്ത്രിക്ക് ആശംസകളുമായി രാവിലെ വീട്ടിലെത്തിയത്. അതിഥികൾ യാത്ര പറയുന്നതിന് മുമ്പ് തന്നെ Oommen Chandy വീട്ടിൽ നിന്നിറങ്ങി. പിന്നീട് KPCC ആസ്ഥാനത്ത് പാർട്ടി വക ഒരു പിറന്നാൾ ആഘോഷം. 70-ന്റെ പടിവാതിലിലും തിരക്കൊഴിവാക്കാൻ Oommen Chandy തയ്യാറല്ല. TG Sajith, Thiruvananthapuram, Indiavision.